എല്ലാവർക്കും സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് പറയുന്നത്. മൺഡേ മാർക്കറ്റ് ഓപ്പൺ ചെയ്ത്, ഗോൾഡ് മാർക്കറ്റ് ഓപ്പൺ ചെയ്ത് ഇനി അങ്ങോട്ട് എന്നുള്ള സംശയത്തിൽ തന്നെയായിരിക്കും എല്ലാവരും. അപ്പോൾ വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണം വിൽക്കണോ അതോ വാങ്ങണോ എന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭവും ഉണ്ടായേക്കാം. S A U bar U S D looks north as a big week എന്നുള്ള രീതിയിൽ തന്നെയാണ് വരുന്നത്. വലിയ രീതിയിലുള്ള ഇമ്പാക്റ്റുകൾക്ക് ശേഷമാണ് ഇപ്പോൾ ഗോൾഡ് ഈ ആഴ്ചയിലേക്ക് കടന്നിട്ടുള്ളത്. എല്ലാവർക്കും അറിയാമല്ലോ, വലിയ രീതിയിലുള്ള തകർച്ചയ്ക്ക് ശേഷം അവസാന ദിവസം ഉയർ ഉയർച്ച വന്നിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ ആഴ്ച. പക്ഷേ ഇന്നിപ്പോൾ ഗോൾഡ് വീണ്ടും മാർക്കറ്റിലേക്ക് പ്രവേശിച്ച് നിൽക്കുമ്പോൾ എന്ത് സംഭവിക്കും, എന്ത് സംഭവിച്ചേക്കും ഇനി അങ്ങോട്ട് എന്നുള്ളതാണ്. ഗോൾഡ് മീറ്റ് റെസിസ്റ്റൻസ് രണ്ടായിരത്തി നാനൂറ്റി നാല് യു എസ് ഡോളർ എന്നുള്ളതാണ് ഏറ്റവും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വാർത്ത നിങ്ങളോട് എല്ലാവരും ഇന്ത്യയിൽ നൽകാനുള്ളത്. Gold price appreciate as U S dollar remains trapped due to the rising hopes of Fed rate cuts എന്നുള്ള ഡേറ്റാസ് വരുന്നു. റേറ്റ് കട്ട്സിനുള്ള ഹോപ്സ് വന്ന് ഗോൾഡ് അത് ഇനിയും കുതിച്ചു വരാനുള്ള സാധ്യതകളിലേക്ക് കാര്യങ്ങൾ വരുന്നു എന്നുള്ളത് തന്നെ വേണ്ടി വരും. എന്തായാലും യു എസിൻ്റെ പുതിയ പോളിസിയും അത് I mean ഫെഡറലിൻ്റെ പോളിസിയും യു എസ് ഡാറ്റയും ബേസ് ചെയ്തിട്ട് തന്നെയായിരിക്കും ഗോൾഡ് ലോങ് ടൈമിലേക്ക് സപ്പോർട്ട് ലെവൽ ഉയർത്തി കുതിക്കുന്ന അവസ്ഥയൊക്കെ ഉണ്ടാകുക. പക്ഷേ ഷോർട്ട് ടൈമിൽ നമുക്കറിയാം, ഇന്ന് ഞാൻ ഒരുപാട് പറഞ്ഞതാ, ഈ പറയാൻ പോകുന്ന കാര്യങ്ങളുടെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കാര്യം എന്തായാലും ലൈവിലാണ് നൽകുക. ചുരുക്കി പറയുകയാണെങ്കിൽ ഇസ്രായേൽ ഹിസ്ബുള്ള വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് രൂക്ഷമായിട്ടുണ്ട്. ഒരു വലിയൊരു ആൾ ഔട്ട് വാറിലേക്ക് ഇസ്രായേൽ ഹിസ്ബുള്ളയുമായി പോകാതെ ഹിസ്ബുള്ളയെ പണിഷ് ചെയ്യാനുള്ള ഒരു പ്ലാനാണെന്നാണ് ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള റിപ്പോർട്ടുകളൊക്കെ സൂചിപ്പിക്കുന്നത്. എന്തായാലും അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള ഇത് ഈ വീഡിയോയിൽ ചെയ്ത അപ്ലോഡ് ആയ ഉടനെ തന്നെ ലൈവിൽ അതിൻ്റെ വിശദീകരണമായിട്ടുള്ള കാര്യങ്ങൾ നൽകും. ഇപ്പോൾ ഇസ്രായേൽ ഗാസയിൽ ഒരുപാട് ആക്രമണങ്ങൾ നടത്തുന്നു. മരണസംഖ്യ മുപ്പത്തൊമ്പതിനായിരത്തി മുന്നൂറ്റി അറുപത്തി മൂന്നായി. ഒരു പവൻ സ്വർണ്ണത്തിൻ്റെ വിലയല്ലാട്ടോ പറഞ്ഞത്, മനുഷ്യ ശരീരങ്ങൾ കൊല്ലപ്പെട്ട നമ്പറാണ് പറയുന്നത്. അപ്പോൾ ഫുട്ബോൾ ഗ്രൗണ്ടിൽ അറ്റാക്ക് ചെയ്തതിന് പ്രതികാരം ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അത് അതിൻ്റെ ഫലമായിട്ട് തന്നെ സ്വർണ്ണവില ഞാൻ പറഞ്ഞല്ലോ ഇന്ന് രാവിലെ കുതിച്ചുയർന്നു. അപ്പോൾ ഇനിയും എന്താ സാധ്യതയുണ്ട്, ഈ ആഴ്ച സ്വർണ്ണവില വലിയ നമ്പറിലേക്ക് പോകാനാണ് സാധ്യത, ഉയർ ഉയരത്തിലേക്ക് പോകും. ഓക്കെ, പക്ഷേ ഇപ്പോൾ ഇൻ്റർനാഷണൽ മാർക്കറ്റ് വലിയ പ്രൈസാണുള്ളത്. അപ്പോൾ ആ ഒരു പ്രശ്നം തീർന്ന പക്ഷം ഗോൾഡ് താഴേക്ക് വരികയും ചെയ്യും. പക്ഷേ ഈ ആഴ്ച വരും ദിവസങ്ങളിൽ സ്വർണ്ണവില വീണ്ടും കുതിച്ചു വരാനാണ് പോകുന്നതെന്നാണ് ഇപ്പോഴത്തെ സെക്കൻഡിൽ കിട്ടുന്ന വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ഇന്ത്യയിൽ നൽകാനുള്ളത്. ഇന്ന് കേരളത്തിൽ സ്വർണ്ണവില കൂടി എല്ലാവർക്കും അറിയാമല്ലോ. ഗ്രാമിന് പതിനഞ്ച് രൂപ കൂടി ആറായിരത്തി മുന്നൂറ്റി നാൽപ്പതും പവന് നൂറ്റി ഇരുപത് രൂപ കൂടി അൻപതിനായിരത്തി എഴുന്നൂറ്റി ഇരുപത് രൂപയും ആയി മാറി. നാളെ സ്വർണ്ണവിലയിൽ വലിയ മാറ്റമൊന്നും ഉണ്ടാകുന്ന നിലയിലൂടെയല്ല മാർക്കറ്റ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്.